ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, ഇതാ നമ്മുടെ തളിപ്പറമ്പ് ഒരു ഷോപ്പിങ്ങിൽ നമ്മൾ തീപിടുത്തമാണ്. ഒരുപാട് നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അടിപൊളി ഭയങ്കര തീപിടുത്തമാണ്. ഇതാ പോകുകൊണ്ട് കാണാൻ കഴിയുന്നില്ല. ട്രാൻസ്ഫോമറിനടക്കം തീ പിടിച്ചിട്ടുണ്ട്. മച്ചന്മാരെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഭയങ്കര മൊത്തം കത്തി എരിഞ്ഞിരിക്കുകയാണ്. വമ്പിച്ച തീപിടുത്തമാണ് ഈ കാണുന്നത്. ഫയർഫോഴ്സൊക്കെ ഇതാ ചീറിപ്പായുകയാണ്. മച്ചന്മാരെ കാണാം, ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാം ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയുന്നത്. ഷോർട്ട് സർക്യൂട്ട് ഈ മറ്റുള്ള കടകളും പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭയങ്കര തീപിടുത്തമാണ്. സേഫ്റ്റി ഇട്ടിട്ടാണ് ഇവരെ സെറ്റപ്പാക്കി നിൽക്കുന്നത്. മറ്റുള്ള കടകൾ തീ പിടിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരും മച്ചന്മാരെ ഭയങ്കര പുകയാണ് കാണുന്നത്.
വണ്ടി വരുന്നുണ്ട്.
മച്ചന്മാരെ, ഇത് നമ്മളെ കുറച്ച് ടീം വന്നിട്ടുണ്ട് രക്ഷാപ്രവർത്തനമായിട്ട്. ഏതാ ടീം? ഏതാ? വൈറ്റ് ഗാർഡ് എന്ന ടീമാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ സേഫ്റ്റി ഡ്രസ്സൊക്കെ ഇട്ട് മച്ചന്മാരിപ്പം ഇറങ്ങിയാണ്. ഫുൾ സെറ്റപ്പിലാണ് ഉള്ളത്. അപ്പോൾ നല്ലോണം പുക വീരുന്നുണ്ട്. അടുത്ത കടകൾക്കെല്ലാം തീ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ വെള്ളം നനച്ച് അണക്കുന്നുണ്ട്. തളിപ്പറമ്പ് മൊത്തം പുകയായിരിക്കുകയാണ്.
ഇവിടെ
ആ മച്ചന്മാരെ, ഇതാ മൊത്തം പുകയാണ് കാണുന്നത്. അവിടെ തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്ഫോമർ തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരാളെയും അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും അവിടെ ഓടിക്കുകയാണ് മച്ചന്മാരെ. മച്ചന്മാരെ ഇതാ മൊത്തം തീ പിടിച്ചിട്ടുണ്ട്. പുക ഭയങ്കര പുകയാണ്.
അപ്പോൾ മറ്റുള്ള കടകൾക്കെല്ലാം തീ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫയർഫോഴ്സ് ടീമും കുറച്ച് ടീമെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം തീ അണച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഒരൊറ്റ ബസ് പോലും ഇല്ല, എല്ലാ ബസ്സും മാറ്റി നിർത്തി ഇട്ടേക്കാണ്. ഭയങ്കര ബ്ലോക്കാണ്, വമ്പിച്ച ബ്ലോക്ക്. അപ്പം മറ്റേ തളിപ്പറമ്പ് പയ്യന്നൂർ ഭാഗത്തൊന്നും ബസ് പോകുന്നില്ല. പഴയങ്ങാടി, പയ്യന്നൂർ.